വിശുദ്ധ യോഹരണ്ട സുവിശേഷം അഞ്ചാം അധ്യായം പത്തൊൻപത് മുതൽ ഇരുപത്തിയൊൻപത് വരെയുള്ള തിരുവചന ഭാഗം വിശ്വസിക്കുന്നവൻ ഉയർപ്പിക്കപ്പെടും സ്നേഹമുള്ളവരെ ത്രിത്വിക കൂട്ടായ്മയെക്കുറിച്ചാണ് സുവിശേഷം നമ്മളെ ഇന്ന് ഓർമ്മിപ്പിക്കുക നാം ഒക്കെ യാത്ര ചെയ്യുക നിത്യജീവിതത്തിലേക്കാണ് നിത്യജീവിതത്തിലേക്ക് എത്തപ്പെടണമെന്നുണ്ടെങ്കിൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പശുദ്ധാത്മാവിന്റെയും ത്രിത്വിക സാന്നിധ്യത്തിൽ നാമൊക്കെ ആയിരിക്കണം ത്രിത്വിക ദൈവത്തിന്റെ സാന്നിധ്യമാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നിത്യജീവന്റെ കാരണമായിട്ട് മാറുക പിതാവിനെ അറിയുന്നവൻ പുത്രനെ അറിയുന്നു പുത്രനെ കാണുന്നവൻ പിതാവിനെ കാണുകയും ചെയ്യുന്നു പുത്രനറിയാത്ത ഒന്നും പിതാവിന്റെ പക്കലുമില്ല നമ്മുടെയൊക്കെ ദൈനംദിന പ്രാർത്ഥനയിൽ നാം ഓരോരുത്തരും ത്രിത്വമഹത്വം ചെയ്യാറുണ്ട് പിതാവിന്റെയും പുത്രന്റെയും പശുദ്ധാത്മാവിന്റെയും നാമത്തിലൊക്കെ നാം പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയുടെ ആധരാക്രമത്തിനപ്പുറത്ത് ഒരു ആത്മാർത്ഥമായ ബന്ധം നമുക്ക് ഉണ്ടാവാറുണ്ട് ഒരു വ്യക്തിബന്ധത്തിലാണോ നാം ഒക്കെ ഈ തൃത്വിക നാമം വിളിച്ചപേക്ഷിക്കുക ഇന്ന് ആഴത്തില് ധ്യാനിക്കേണ്ടിയിരിക്കുന്നു നാം ഒക്കെ നമ്മുടെ ദൈനംദിന ജീവിതത്തില് ഒരുപാട് വിധി കല്പിക്കാറുണ്ട് ഗഹനയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ടാം വചനം പറയുന്നു പിതാവ് ആരെയും വിധിക്കുന്നില്ല വിധി മുഴുവനും അവിടുന്ന് പുത്രനേൽപ്പിച്ചിരിക്കുകയാണ് വിധി പറയുവാനായിട്ട് എല്ലാ അധികാരവും അവകാശമുള്ളവൻ പോലും മാറി നിൽക്കുകയാണ് എല്ലാം സൃഷ്ടിച്ച എല്ലാവരെയും അറിയുന്ന ഉള്ളുമുള്ളതുമൊക്കെ തിരിച്ചറിയുന്ന പിതാവായ ദൈവം പോലും വിധി കൽപ്പിക്കാതെ മാറി നിൽക്കുകയാണ് നമ്മുടെയൊക്കെ ജീവിതത്തിലാണെങ്കിലോ എത്ര തീഷ്ണുതയോടുകൂടിയാണ് എത്ര കൂടിയാണ് നാം ഓരോരുത്തരും അവരുടെ നേരെ വിരൽ ചൂണ്ടുക ഒരിക്കലെങ്കിലും അവന് വേണ്ടി ഒരു നന്മ നിറഞ്ഞ മറിയമേ പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ അല്ലാത്ത പക്ഷം അവൻ്റെ നന്മയെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടോ ഇതൊന്നുമില്ലാതെ നമുക്കൊക്കെ എന്ത് അധികാരവും അവകാശവുമാണ് ഉള്ളത് വിധി പറയുവാനായിട്ട് നാം ഒക്കെ ഇന്ന് വരെ നടത്തിയ വിധിന്യായങ്ങളൊക്കെ നീതിയുക്തമായിരുന്നു പലപ്പോഴും നമ്മുടെയൊക്കെ ചില വികാരങ്ങളുടെ ശമനമല്ലേ ചില വിധി നിർണയങ്ങളൊക്കെ നമ്മുടെയൊക്കെ വിധി ആർക്കെങ്കിലും നന്മ സമ്മാനിച്ചിട്ടുണ്ടോ നിനക്കോ നീ വിധി കൊടുത്ത ആർക്കെങ്കിലും ഒക്കെ നന്മയുടെ കാരണമായോ സ്നേഹമുള്ളവര് വിധി ദൈവത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് കൊണ്ടാം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഒരുമയിലായിരിക്കുവാനായിട്ട് പരസ്പരം പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ സ്വർഗീയ യാത്രയ്ക്ക് നിത്യജീവൻ ആധാരമായ കൃപാവരങ്ങൾ സ്വീകരിച്ചു കൊണ്ടുപോകുവാൻ നമുക്ക് നമ്മളെ തന്നെ ഒരുക്കാം ഉയർപ്പ് കാലത്തിൻ്റെ നിറവിൽ നാമൊക്കെ ആയിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും ഒരു ഉയർപ്പുണ്ടാകുവാൻ വിശ്വാസപൂർവ്വമാകുന്നവന് മാത്രമാണ് ഉയർപ്പുണ്ടാവുക എൻ്റെ ജീവിതത്തിൽ ഏറെ ഉയർപ്പുണ്ടാകുവാനായിട്ട് വിശ്വാസപൂർവ്വം ജീവിക്കുവാൻ നമ്മളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ എന്ന് പ്രാർത്ഥിക്കാം ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ നമ്മുടെ കറുത്ത ആവീശം ശിഹാരുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ ഇന്നും ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ